നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്നെനിക്ക് ചെറിയ ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും വീഡിയോ എടുക്കുവാണ്. അതുകൊണ്ട് വോയിസിന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഏതൊക്കെയാണ് നമുക്കത് രണ്ട് മെയിൻ ന്യൂസുകളാണ് പറയാനുള്ളത്. ഒന്നാമത്തെ ലാലേട്ടൻ്റെ നല്ല ഹൈപ്പിൽ ഒരുങ്ങിക്കൊണ്ടിരുന്ന Rambaan സിനിമ ഡ്രോപ്പ് ചെയ്തതിനെ കുറിച്ചുള്ള വാർത്തകൾ വരുന്നുണ്ട്. രണ്ടാമത് നമ്മൾ കുറേ നാളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സുരേഷ് ഗോപിയുടെ ഒറ്റക്കൊമ്പൻ സിനിമയുടെ റിലീസിനെ പറ്റി കുറച്ച് അപ്ഡേറ്റുകളും വന്നിട്ടുണ്ട്. ഏതൊക്കെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ഒന്നാമത്തെ നമുക്ക് നമ്മുടെ Rambaan സിനിമയെ പറ്റി സംസാരിക്കാം. Rambaan ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. സിനിമ ഡ്രോപ്പ് ചെയ്യാൻ മെയിൻ കാരണമായിട്ട് പറയുന്നത് ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമേൻ്റെ സ്ക്രിപ്റ്റ് ഈയിടയ്ക്ക് ജോജു നായകൻ ഇറങ്ങിപ്പോയ പണി സിനിമയായിട്ട് നല്ല സിമിലാരിറ്റിയുള്ള സ്ക്രിപ്റ്റാണെന്നും, രണ്ടാമത്തെ സിനിമയുടെ ബഡ്ജറ്റ് റിലേറ്റഡ് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതേസമയം കുറേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നുണ്ട് സിനിമ ഡ്രോപ്പ് ചെയ്തിട്ടില്ല, ഫേക്ക് ന്യൂസ് ആണെന്നൊക്കെ. ഏതൊക്കെയായാലും സിനിമയുടെ ഒരു അപ്ഡേറ്റ് വന്നിട്ട് ഒരു വർഷത്തിന് മേളിലായി. അതുകൊണ്ട് നമുക്കറിയില്ല. സിനിമ ഒന്നെങ്കിൽ ഷെൽഫ് ചെയ്തു അല്ലെങ്കിൽ ഇൻഡെഫിനറ്റ്ലി പോസ്റ്റ്പോൺ ചെയ്തു തന്നെയാണ് ഇപ്പോൾ സ്ട്രോങ് റൂമേഴ്സ് വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൂടാതെ ലാലേട്ടൻ ഇനി ഒരു ബിസി ഷെഡ്യൂളിലാണ് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് Rambaan സിനിമ ഒന്നല്ലെങ്കിൽ ഈ സിനിമ ഇറങ്ങില്ല, അല്ലെങ്കിൽ സിനിമ നല്ല ഡിലേ ആവും. അത് ആ കാര്യം എന്തായാലും ഉറപ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ ജോഷി സാറാണ് ഡയറക്റ്റ് ചെയ്ത് വരുന്നത്. അത് തന്നെ പടത്തിൻ്റെ വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ടായിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല മാസ് ആൻഡ് സ്വാഗി സിനിമയായിരിക്കും എന്ന് ഉറപ്പിച്ചിരുന്നതാണ്. ഏതൊക്കെയായാലും ഇനി എന്താവും നമുക്ക് കണ്ടറിയാം. നമ്മുടെ രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് ഒറ്റക്കൊമ്പൻ സിനിമേനെ ബേസ് ചെയ്തിട്ടാണ്. ഒറ്റക്കൊമ്പൻ സിനിമ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ഒരുപാട് നാളുകളുടെ ബ്രേക്കിന് ശേഷം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തത്. ഏതൊക്കെയായാലും സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ തൊടുപുഴയിൽ വെച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പാലയിലും എറണാകുളത്തും വെച്ച് സിനിമയുടെ രണ്ട് ഷെഡ്യൂളൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ആ ഷെഡ്യൂളൂടെ കഴിയാൻ നേരത്ത് സിനിമ ഷൂട്ടിംഗ് ഭാഗം കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഏതൊക്കെയായാലും സിനിമ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓണം റിലീസിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ന്യൂസുകളെല്ലാം സജസ്റ്റ് ചെയ്യുന്നത്. സിനിമയിൽ എസ് ജെ സൂര്യ, ബിജു മേനോൻ, മുകേഷ്, സിദ്ദിഖ് പോലുള്ള വമ്പ താരനിര തന്നെ വരുന്നുണ്ട് സിനിമയിൽ. സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് മാത്യൂസ് തോമസ് ആണ്. ഏതൊക്കെയായാലും സിനിമ ഇപ്പോഴും നല്ല ഹൈപ്പിലാണ് ഇരിക്കുന്നത്. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുൾ ഫോഴ്സിൽ. ഇനി രണ്ട് ലൊക്കേഷനോട് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയ സിനിമേൻ്റെ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെ മിച്ചം ഉണ്ടാവുകയുള്ളൂ. ഓണം റിലീസാണ് ടാർഗറ്റ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ന്യൂസുകൾ പറയുന്നത്. ഏതായാലും ഓണം റിലീസ് ഒരുപാട് സിനിമകൾ ക്ലാഷ് റിലീസ് എത്തുന്നുണ്ട്. ആ സിനിമകളെ പറ്റി അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് അടുത്ത വീഡിയോ പറയും. ഏതൊക്കെയായാലും അത്ര വീഡിയോക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ മറ്റൊരു വീഡിയോ കാണാം. ബൈ.